കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഒരു നിമിഷം ഒന്ന് കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് കർത്താവിൻ്റെ സന്നിധിയിലൊന്നായിരിക്കാം. വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലാണ് നമ്മൾ. ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ പരിശ്രമിക്കേണ്ട ഒരാഴ്ച. കർത്താവെ, ജീവിതത്തിലെ സഹനങ്ങളൊക്കെ അങ്ങയോട് ചേർത്ത് വയ്ക്കാൻ, കരുത്താർജിച്ച് അവിടുത്തെ കുരിശിനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതം നയിക്കാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ്റെ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി, സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം, അതിൻ പേരല്ലോ സഹനം. ചേർന്ന് പാടാം. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ്റെ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി. കർത്താവേ, അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ വേദനകളെല്ലാം അവിടുത്തെ സഹനത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അതെല്ലാം മധുരിക്കുന്ന അനുഭവങ്ങളായി മാറട്ടെ ഞങ്ങൾക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയോട്. നീ ആരാധനയ്ക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള വേദനകൾ, നൊമ്പരങ്ങൾ, എത്ര ശ്രമിച്ചിട്ടും മാറിപ്പോകാത്ത പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ എല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നുകൂടെ കരമുയർത്തി പറയാമോ? Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി തന്നിരിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് ഉൾപ്പെടെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സുപ്രധാന കൽപ്പനകൾ എന്നാണ് അതിൻ്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വചനം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. എന്താണ് വിവാദം എന്ന് പറയുന്നത്? ഇതിന് തൊട്ട് മുമ്പുള്ള വചനഭാഗമാണ് അതിൻ്റെ പശ്ചാത്തലം. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദമാണ്. ഫരീസായർ, സദൂക്കായർ എന്നിങ്ങനെ രണ്ട് പേരുകളിലുള്ളവരുണ്ട് എന്ന് നമുക്കറിയാം. രണ്ട് വിഭാഗക്കാരുണ്ടായിരുന്നു. അവരിൽ ഫരീസായർ പുനരുത്ഥാനമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ സദൂക്കായ വിഭാഗത്തിൽപ്പെട്ടവർ പുനരുത്ഥാനമൊന്നുമില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അവരെ ഈശോ തിരുത്തുന്ന ഒരു വചനഭാഗം കൂടി ആണ് നമ്മൾ ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്നത്. ഈശോ അങ്ങനെ അവരെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് ഒരു നിയമജ്ഞൻ വന്ന് ആ ചോദിക്കുന്ന ചോദ്യമാണ് ഇന്ന് നമ്മൾക്ക് ധ്യാനിക്കാനുള്ളത്. എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? ഒരു കൽപ്പനയാണ് ചോദിക്കുന്നത്, പക്ഷേ ഉത്തരം രണ്ട് കൽപ്പനകളുടെ പേരിലാണ്. ഒന്ന്, ഒന്നാമത്തെ കൽപ്പന ഇതാണ്. ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇസ്രായേലെ കേൾക്കുക,
ഇസ്രായേലേ കേൾക്കുക,
നമ്മുടെ ദൈവമായ കർത്താവാണ്
നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്.
ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക.
നീ നിന്റെ ദൈവമായ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവും പൂർണ്ണ മനസ്സും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക.
രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
രണ്ടാമത്തെ കൽപ്പന, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
ഇവയേക്കാൾ വലിയ കൽപ്പനകൾ ഒന്നുമില്ല.
ഇവയേക്കാൾ വലിയ കൽപ്പനകൾ ഒന്നുമില്ല.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
പ്രിയപ്പെട്ടവർ, ഇതിൽ ഒന്നാമത്തെ കൽപ്പനയുടെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് രണ്ടാമത്തെ കൽപ്പനയും. നമ്മളിന്ന് പ്രഭാത ആരാധനയിൽ രണ്ടാമത്തെ കൽപ്പനയെക്കുറിച്ചാണ് ഒന്ന് ധ്യാനിച്ചത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. ആരെപ്പോലെ സ്നേഹിക്കണം? ആരെപ്പോലെ സ്നേഹിക്കണം? ആ, ഞാനങ്ങനെ സ്നേഹ എന്നെപ്പോലെ, ഞാൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ അയൽക്കാരനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല, അല്ലേ? ഞാൻ എന്തിനാച്ചാ എന്നെ സ്നേഹിക്കണേ എന്ന് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും അല്ലേ? എന്തിനാ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണത്? നമ്മളെന്തിനാ നമ്മളെ തന്നെ സ്നേഹിക്കണത്? നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ അല്ലേ, ഉൽപ്പത്തി പുസ്തകം ഒന്ന് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ പറയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആരുടെ ഛായയിലും സാദൃശ്യമാണ്? ദൈവത്തിൻ്റെ. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പം നമ്മളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ആരുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ്? ദൈവത്തിൻ്റെ, അല്ലേ? ദൈവത്തിൻ്റെ ഛായയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുമാണ് നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ളൊരു ചിന്ത എന്താണ്? എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, എൻ്റെ പല്ല് കൊള്ളില്ല, എൻ്റെ കവിളിന് കുഴിയുണ്ട്. ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ അമ്മച്ചി, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മച്ചി മരിച്ചു പോയിട്ടോ. അമ്മച്ചി ഇങ്ങനെ അമ്മച്ചിയുടെ പല്ല് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഈ അണക്കിയാലത്തെ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഈ കവിളിങ്ങനെ കുഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ രണ്ട് നല്ല ഉരുളങ്കല്ല് എടുത്തിട്ട് ഈ രണ്ട് സൈഡിലും ഇടും. അപ്പോൾ ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നോക്കാറുണ്ട്, ഈ കല്ല് എന്തിനാണ് ഇട്ടിട്ട് നടക്കണേന്നും. ഈ കുഴി ഉണ്ടല്ലോ, ഈ നുണക്കുഴി എന്നൊക്കെ പറയുന്ന ചിലത് അതൊരു ഭംഗിയാണ്. പക്ഷേ ഈ പല്ല് പോയിട്ട് വരുന്ന ഈ കവിളിൻ്റെ കുഴി അത് മാറാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ കവിളിലത്തെ കുഴി ഉണ്ടാകാം, കണ്ണ് ചിലപ്പോൾ കോങ്ങണ്ണാവാം, അല്ലേ, പല്ല് ചിലപ്പോൾ പൊങ്ങിയതാകാം, നമുക്ക് ചിലപ്പോൾ വെളുത്ത കളറാകും, ചിലപ്പോൾ കറുത്ത കളറാകാം, ചിലപ്പോൾ ഇരുനിറമാകാം, നമ്മുടെ കാലുകൾക്ക് ചിലപ്പോൾ ബലക്കുറവുണ്ടാകാം, ഞൊണ്ടി നടക്കുന്നുണ്ടാകാം, നമ്മുടെ കൈകൾ ചിലപ്പോൾ എല്ലാവർക്കും ഇന്ന് കാലത്തൊരു ചേട്ടൻ എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാലിൽ നിറച്ച ആണിയാണ്. ആ ചേട്ടായി ഇവിടെ ഇരിക്കുന്നുണ്ട്. കൈവിരലുകളൊക്കെ ഇങ്ങനെ കളറൊക്കെ മാറി, നഖങ്ങളൊക്കെ കളറൊക്കെ മാറി. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ കാലിൽ ആണി ഉണ്ടാകാം. എൻ്റെ കാലിൽ ആണിയുണ്ട്, ഞാൻ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളോ നമ്മുടെ മുഖത്ത് ഭംഗി കുറവോ കൂടുതലൊക്കെ ഉണ്ടാകാം. പക്ഷെ നമുക്കിന്ന് ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് ധ്യാനിക്കേണ്ടത് അതെല്ലാം ആരുടെ ഛായയാണ്? അതെല്ലാം നമ്മുടെ കർത്താവിൻ്റെ ഛായയാണ്. വചനം പറഞ്ഞിരിക്കുന്നു നമ്മളെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചതെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരുപാട് ആകുലപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? എന്തോരം സമയം ഈ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് എത്ര സമയം കണ്ണാടിയുടെ മുമ്പിൽ ചെലവഴിച്ചിട്ടുണ്ടാവും? കന്യച്ചിയെ എന്നെ തന്നെ വിളിച്ചല്ലോ എന്നാണ് ചേച്ചി വിചാരിക്കുന്നത് അല്ലേ?
നമ്മളിങ്ങനെ പൗഡറൊക്കെ ഇട്ട് നമ്മളെ വെളുപ്പിച്ച് അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്തോട്ടോ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ പുറത്തേക്ക് പോകണം. എങ്കിലും കൂടുതൽ സമയം നമ്മളിങ്ങനെ നമ്മുടെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ പരിശ്രമിച്ചാൽ അതൊരു വിഗ്രഹാരാധനയായിട്ട് മാറും. മനസ്സിലായോ? നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളെ ഒരു വിഗ്രഹമാക്കി കണ്ട് നമ്മളെ ഭംഗിയാക്കിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യിപ്പിച്ച് ആകർഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന രണ്ടും രണ്ടാണ്. അപ്പം നമുക്ക് കർത്താവ് നമ്മളെ സൃഷ്ടിച്ചു, ആ ഒരു സൃഷ്ടിയുടെ ഒരു മൂല്യം നമ്മളെ തന്നെ അംഗീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ പ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കുമ്പോൾ ദൈവത്തിന് നമ്മൾ മഹത്വം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും നമ്മളെ കൊണ്ട് കൊള്ളില്ല, എന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആരെ ശരിക്കും പറഞ്ഞ കുറ്റം പറയുന്നത്? ആരെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവിനെയല്ല കുറ്റം പറയുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ഇത്രയും സൗന്ദര്യമൊക്കെ മതിയെന്നേ. ഇപ്പൊ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ഇത്രയും സൗന്ദര്യം മതി എൻ്റെ ശുശ്രൂഷ ചെയ്യാൻ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കുറച്ച് സൗന്ദര്യം തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളായിരിക്കുന്ന മേഖലയിൽ എന്തോരം സൗന്ദര്യം ആവശ്യമുണ്ടോ അത്രയും സൗന്ദര്യം കർത്താവ് തന്നിട്ടുണ്ട്, ഇല്ലേ? ഞാനിങ്ങനെ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്ടിലൊരു പണ്ട് ഈ പെൺപിള്ളേരെ കല്യാണം നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ കല്യാണത്തിൻ്റെ സമയത്ത് കുറേ ചെറുക്കന്മാർ വന്ന് കണ്ടിട്ടുണ്ടാവും. കാരണം കുറേ പെൺകുട്ടികളും കുറച്ച് ആണുങ്ങളുമാണ്. അപ്പോൾ കല്യാണം നടക്കില്ല. അപ്പോൾ കല്യാണം നടക്കാണ്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഈ പെണ്ണ് കാണാനൊക്കെ വരുമ്പോൾ ഈ ചെറുക്കനെ എങ്ങനെയെങ്കിലും ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എൻ്റെ അടുത്തുള്ള വീട്ടിലൊരു ചേച്ചി പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി മാത്രം ഇടുന്നൊരു ഡ്രസ്സുണ്ട്. ഇപ്പോൾ ആ ചേച്ചി എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇച്ചിരി കോളം അങ്ങോട്ട് പോരണം. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ പെണ്ണ് കാണലുണ്ടെന്നെങ്കിൽ എപ്പോഴും ഒരു റെഡ് കളറുള്ള ഒരു ഡ്രസ്സാണ് ഇടുക. അപ്പോൾ ചുവപ്പ് കളറുള്ള ഡ്രസ്സ് ഇട്ടാലുള്ള പ്രത്യേകത എന്താണ്? മുഖത്ത് അതിൻ്റെ ശോഭ വരും അല്ലേ? ശോഭേച്ചിയല്ല, ശോഭ വരും, ഒരു ഭംഗി വരും. നമ്മളിടുന്ന ഡ്രസ്സിൻ്റെ കളറ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ പ്രതിഫലിപ്പിക്കും. ചില ഡ്രസ്സ് ഇടുമ്പോൾ നമ്മളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണെന്ന് എല്ലാവരും പറയുന്നത് നമുക്ക് ഓർക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള മേക്കപ്പ് ചെയ്യാതെ തന്നെ നമ്മുടെ കർത്താവ് തന്ന സൗന്ദര്യത്തിൽ നമുക്ക് ശാരീരിക ഘടനയിൽ നമുക്ക് സംതൃപ്തി അടയാനായിട്ട് പറ്റണം. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് അസ്വസ്ഥയായിരിക്കും. നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ കർത്താവേ അവളെ കാണാൻ എന്ത് ഭംഗിയാ, അവനെ കാണാൻ എന്ത് ഭംഗിയാ, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാകും. കർത്താവിനും അസ്വസ്ഥതയുണ്ടാകും. കാരണം കർത്താവിൻ്റെ സൃഷ്ടിയെ കർത്താവിൻ്റെ സൃഷ്ടിയെ നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കി കളയാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ദൈവം നമ്മെ സൃഷ്ടിച്ച അവസ്ഥയിൽ നമ്മെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വചനത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ളവരെ പ്രതി ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവരെയൊക്കെ സ്നേഹിക്കാനായിട്ട്, അവരുടെയൊക്കെ വളർച്ചയിലും തളർച്ചയിലൊക്കെ ഒപ്പം നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്ന് ഈ ഒന്നാമത്തെ കൽപ്പനയിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്നത്, നിന്റെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കണം. ഞാൻ ഇന്നലെ ഇന്നലത്തെ ഞായറാഴ്ചയിലെ പഴയ നിയമ വായന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ജോഷുവ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയായിരുന്നു. ജോഷുവ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ആറാം അധ്യായം. അപ്പം അതിനകത്ത് ജെറീക്കോ കോട്ട തകർക്കാൻ വേണ്ടി ഇസ്രായേൽക്കാർ പോകുന്ന ഒരു രംഗമാണ്. വൈകിട്ടത്തെ കുർബാനയ്ക്ക് വന്നവർക്ക് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇന്നലെ അച്ഛൻ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് സന്ദേശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇസ്രായേൽക്കാരുടെ പ്രത്യേകത എന്താണ്? നാൽപ്പത് വർഷമായി യുറ്റങ്ങൾ ഈ മരുഭൂമി കൂടെ അലഞ്ഞു തിരിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും തടിച്ചു കൊഴുത്തവന്മാർ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലേ? ഫുൾ ടൈം നടപ്പും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ അത്യാവശ്യമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണേ. അപ്പം നല്ല ആരോഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷേ മെലിഞ്ഞുണങ്ങിയവരാകാനാണ് സാധ്യത. ജെറീക്കോയിലുള്ളവർ അതികായന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. കോട്ട അതിശക്തം, അവിടെ കാവൽ നിൽക്കുന്നവരൊക്കെ രാക്ഷസന്മാരെ പോലെയുള്ള അതികായന്മാരായിട്ടുള്ള മനുഷ്യർ. ഇവരെ കീഴടക്കണം. ഈ ശക്തമായ കോട്ട തകർത്ത് താഴെയിട്ട് ഈ പട്ടാളക്കാരെ കീഴടക്കി അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ നോർമലി ഈ ഇസ്രായേൽക്കാരെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ ദൈവം ജോഷുവയിലൂടെ കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അഞ്ചും ആറും അധ്യായത്തിലൊക്കെ അതാ കാണുന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? ജോഷുവോട് പറയാണ്, പുരോഹിതന്മാര് വാഗ്ദാന പേടകമെടുത്ത് ഏഴു ദിവസം ഇങ്ങനെ ഈ കോട്ട വലം വയ്ക്കണം. ഏഴാം ദിവസം ഇങ്ങനെ വലം വയ്ക്കണ സമയത്ത് പുരോഹിതന്മാർ കാഹളം മുഴക്കുമ്പോൾ നിങ്ങളെല്ലാവരും ചേർന്ന് അട്ടഹസിക്കണം അല്ലേ? ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ടാവും അതിനെ. ഇന്നലെ അച്ഛൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അല്ലേ? ഇന്നലെ വൈകുന്നേരത്തെ കുർബാനയ്ക്കുണ്ടായിരുന്നു കൈവയ്ക്ക്. ആ പണ്ടത്തെ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ ഒരു കാര്യം അച്ഛൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുണ്ടാവും അല്ലേ? കരണ്ട് പോണ സമയത്ത് സകല വിധത്തിലുള്ള സ്വരം ഉപയോഗിച്ച് കൂവലുകൾ കേൾക്കാറുണ്ട്. ഞാൻ ഈ ജോഷുവയുടെ പുസ്തകം വായിക്കുമ്പോൾ ആ കൂവലാണ് എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വരിക അല്ലേ? കരണ്ട് പോണ വഴിക്ക് ഒരു സെക്കൻഡ് പോലും ഇങ്ങനെ ഗ്യാപ്പ് ഇടാതെ പൂ എന്ന് പറഞ്ഞിട്ട് കൂവാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്രായേൽ ജനം മുഴുവനും ജോഷുവ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായി എന്നുള്ളതാണ് നമുക്കിന്ന് ധ്യാനിക്കേണ്ട വിഷയം. പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ജോഷുവയായ നേതാവിലൂടെ ഞങ്ങളോട് പറയുന്നത് എന്താണോ അത് പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടെ അങ്ങോട്ട് ഉൾക്കൊള്ളണം. കൂവിയ കോട്ട തകർന്നു വീഴുമെന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ടാവോ? വിശ്വസിച്ചിട്ടുണ്ടാവോ? ഇല്ല, അവരൊരിക്കലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ജോഷുവ പറയുന്നത് അവരനുസരിച്ചു. എല്ലാവരും പൂർണ്ണ മനസ്സോടെ അനുസരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ആ കോട്ട വീണു എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവരും പൂർണ്ണ മനസ്സോടെ അനുസരിച്ചിട്ടുണ്ട്. അതാണ് പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കുക. ദൈവികമായുള്ള വചനങ്ങളുടെ പൊരുള് പൂർണ്ണ മനസ്സോടുകൂടെ നമ്മൾ സ്വീകരിക്കുന്നു. ദൈവികമായിട്ടുള്ള സന്ദേശങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചു. പൂർണ്ണ ശക്തിയോടെ ആരാധിക്കണം. ഇവര് എത്രമാത്രം ശക്തി അവർക്ക് എടുക്കാമോ അത്രമാത്രം ശക്തിയോടുകൂടെ ഇവര് ആർത്ത് അട്ടഹസിച്ചു. എന്താ സംഭവിച്ചത്? ശക്തമായിട്ടുള്ള ജെറീക്കോ കോട്ട നിലം പതിച്ചു. ഒന്ന് കൈ ഉയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവികമായിട്ടുള്ള നിർദ്ദേശങ്ങളും ദൈവികമായിട്ടുള്ള കൽപ്പനകളൊക്കെ നമ്മൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ എത്ര ശക്തമായിട്ടുള്ള കോട്ടയാണെങ്കിലും അത് നിലം പതിക്കുമെന്ന് ഇന്ന് ഈശോ നമ്മളോട് വാഗ്ദാനം ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ ഒരു വാക്കാണ്, ഇസ്രായേൽ കേൾക്കുക, നിൻ്റെ ദൈവമായ കർത്താവാണ് നിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ ആരാധിക്കണം. ഇപ്പം ഞാനിങ്ങനെ ഈ നോമ്പ് കാലമായതുകൊണ്ട് ഇന്നലെ ഇങ്ങനെ കനകമല കയറി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആറാം കുരിശിനൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ എപ്പോഴെങ്കിലും യൂട്യൂബിലൂടെ ഒരു ഒരു ടോക്കായിട്ട് നിങ്ങൾക്ക് തരും, ഈ ദിവസങ്ങളിൽ തരുന്നതായിരിക്കും. അപ്പോൾ ആറാം കുരിശ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള അനുഭവമുള്ള ഒരു കുരിശാണ് ആറാം സ്ഥലത്തെ കുരിശ്. അവിടെ നമ്മൾ കാണുന്ന കാര്യം എന്താണ്? ആറാം സ്ഥലത്ത് കാണുന്നത് ആരൊക്കെയാണ്? വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. അവൾ ഈശോയുടെ തിരുമുഖം തുടച്ചപ്പോൾ അവൾക്ക് ഈശോ ഒരു സമ്മാനം കൊടുത്തു. എന്ത് സമ്മാനം കൊടുത്തത്? അവളുടെ തൂവാലയിൽ തൻ്റെ തിരുമുഖച്ഛായ പതിച്ചു കൊടുത്തു. ഈ വെറോനിക്ക എന്ന് പറയുന്ന സ്ത്രീ വെറുതെ വന്ന് ഈശോയുടെ തിരുമുഖം തുടച്ചതല്ല എന്ന് അവിടുത്തെ സാഹചര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെറോനിക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ പേരുള്ള സ്ത്രീ ഉണ്ടായി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് വെറോനിക്ക. അവൾ എന്തായാലും ശക്തിയോടെ മുന്നോട്ട് വന്നു. യഹൂദ സംസ്കാരത്തിൽ സമൂഹ സമൂഹത്തിലേക്ക് ഇങ്ങനെ ഇടിച്ചിറങ്ങി ചെല്ലാൻ ഒരു സ്ത്രീക്ക് അനുവാദമില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഈശോയെ ഇങ്ങനെ പടയാളികളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അടിച്ചും ഇടിച്ചൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ഇടയിലേക്ക് ഒരു പെണ്ണിന് കയറി ചെല്ലാനായിട്ട് പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്വതവേ സമൂഹത്തിലേക്ക് ഒരു കാര്യം നടക്കുമ്പോൾ അവിടേക്ക് കയറി ചെല്ലാനുള്ള അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഒരു പെണ്ണ് കയറി ചെല്ലണം, എന്തോരം ധൈര്യമായിരിക്കും അവൾക്കല്ലേ? ചിലപ്പോൾ അവളെ അടിക്കാം, ഇടിക്കാം, ചിലപ്പോൾ തട്ടിക്കളയാം. അവളുടെ തീരുമാനമാണ്, എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ എതിർത്താലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുത്ത് എത്തുകയും എൻ്റെ കൈകളിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള തൂവാല കൊണ്ട് അവൻ്റെ മുഖത്ത് ഞാൻ തുടയ്ക്കുകയും ചെയ്യും. ഒന്ന് കരങ്ങളുയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തമായ തീരുമാനമാണ് പ്രിയപ്പെട്ടവരെ, ശക്തമായ തീരുമാനം. വെറോനിക്കയെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അവള് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ശോഭ നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവള് തീരുമാനിക്കുകയാണ്, ആ തേജസ് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ എന്നാൽ കഴിയുന്നത് എന്താണോ അത് ഞാൻ ചെയ്യും. ഇന്ന് ആരാധനയ്ക്കിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്, വെറോനിക്ക എടുത്ത തീരുമാനം ഇന്ന് നമുക്കെടുക്കാൻ പറ്റുമോ? കർത്താവിൻ്റെ തിരുമുഖത്തിൻ്റെ ശോഭ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എനിക്കും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യാനുള്ളൊരു തീരുമാനം എന്നെടുക്കാൻ പറ്റുമോ? പറ്റുമോ? വെറോനിക്കയ്ക്ക് ഒരു തൂവാല എടുത്തിട്ട് ഈശോയുടെ മുഖം ഒന്ന് തുടച്ചു കൊടുക്കണമെന്നാണ് തോന്നിയത്.
നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ അച്ഛനിത് പറയുമ്പോൾ എനിക്ക് എന്നാൽ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഇന്ന കാര്യം ചെയ്യണം, ഈശോയുടെ മുഖം ഒന്ന് പ്രകാശിതമാകാൻ വേണ്ടി എനിക്ക് ഇന്ന കാര്യം ഒന്ന് ചെയ്യണം, ഇന്ന് ഞാൻ ഈശോയുടെ മുഖം പ്രസാദിപ്പിക്കാൻ വേണ്ടി, ഈശോയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന ഉപകാരം ഇന്ന ആൾക്ക് ചെയ്യും, ഇന്ന് ഞാൻ ഈശോയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ മിണ്ടാതെ നടക്കുന്ന ഇന്ന ആളുടെ അടുത്ത് പോയി ഞാനൊന്ന് സംസാരിക്കും, എൻ്റെ ഈശോയെ ഞാനൊന്ന് പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിടിച്ചു വെച്ചിട്ടുള്ള സ്ഥലം ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വിട്ടുകൊടുക്കും, ആ എന്നിട്ടുള്ള പ്രസാദം വേണ്ട എന്ന് ചിലപ്പോൾ പറയാനുള്ള സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ളതൊക്കെ വിട്ടുകൊടുക്കുമ്പോഴാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ പ്രകാശമുണ്ടാകുന്നത്. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ അയൽപ്പക്കക്കാർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ പിടിച്ചു വെച്ചാൽ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാതെ നിന്നെപ്പോലെ നീ നിന്നെ തന്നെ സ്നേഹിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ നിനക്ക് യേശു ഈശോയുടെ മുഖത്തെ ഒരു പ്രകാശപൂരിതമാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് ഈ ധ്യാന ദിവസം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഈശോയുടെ മുഖം പ്രസാദിക്കാൻ വേണ്ടി നമ്മുടെ ഈശോയുടെ മുഖത്തെ കറകൾ, പാപക്കറകൾ, പാപക്കറകളല്ല, രക്തത്തിൻ്റെ കറകൾ, പൊടിപടലങ്ങൾ, ഇതൊക്കെ ഒന്ന് തുടച്ചു മാറ്റാൻ ഈ വെറോനിക്ക തീരുമാനിച്ചതുപോലെ എൻ്റെ ഈശോയുടെ മുഖം എന്നെ നോക്കുമ്പോൾ പ്രസാദിക്കുന്നില്ലെങ്കിൽ അത് പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനുള്ള ഒരു തീരുമാനം നമുക്കിന്നെടുക്കാം. അതിനുള്ള കൃപ സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. ഒന്നുകൂടി കരങ്ങൾ ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ കണ്ണുകൾ അടച്ചു നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വെറോനിക്കയെ പോലെ ശക്തിയോടുകൂടെ ധൈര്യത്തോടുകൂടെ അങ്ങേക്ക് വേണ്ടി നിലകൊള്ളാൻ, അങ്ങയുടെ സന്നിധിയിലേക്കൊന്ന് കടന്നു വരാൻ വലിയ കൃപ നൽകി ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുട്ടുകുത്താൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ട കർത്താവേ, വെറോനിക്കയെ പോലെ അങ്ങയുടെ തിരുമുഖം തുടയ്ക്കാൻ, അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരാൻ വലിയ കൃപ നൽകണമേ. ഈശോയെ അനുഭവിച്ചറിയാനും ഈശോയെ പകർന്നു കൊടുക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജപമാല കരങ്ങളിലെടുക്കാം. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് തിരുവോസ്തി ഞങ്ങളുടെ മധ്യേ സജീവനായി വസിക്കുന്ന കർത്താവായ ഈശോയെ അങ്ങേ ആരാധിക്കുവാനും സ്തുതി